കുഞ്ഞാപ്പോ എവിടേക്കോ വലിയൊരു കുപ്പിയൊക്കെ പിടിച്ചിട്ട്.
ഹാപ്പി ന്യൂ ഇയർ അല്ലേ ഇന്ന്?
ആ ആ ആ അങ്ങനെ വരട്ടെ, ആഘോഷിക്കാനാവൂലേ?
എന്താ? ആ ഇമ്മ പറഞ്ഞേ ഓരോടെ പോയിട്ട് ആ ഇമ്മാക്കും ആഘോഷിക്കണം പറഞ്ഞി.
ഏ ആ ഏ ആ ആ ഏ ആ ആ
ആ അപ്പൊ പറഞ്ഞേ മണ്ണെണ്ണ ഇല്ല. അപ്പൊ ഉമ്മ പറഞ്ഞു വെറുതെ നനഞ്ഞിക്കണ്. അപ്പൊ കുറച്ച് മണ്ണെണ്ണ വരി തീയിട്ടിട്ട് ഇറച്ചി പൊരിക്കാനാണ്.
ആ അത് അത് ശരി, അതിനാണ് ചാടി കളിച്ച് പോണ്.
ആ ആ പിന്നെ എന്തായാലും ഹാപ്പി ന്യൂ ഇയർ അല്ലേ ഇന്ന്?
ഉം ഉം ആ
അപ്പൊ എല്ലാരും പറയുന്നുണ്ട്.
ആ ആ ആ
ഒരു പെണ്ണേട്ടി പറഞ്ഞു ഓന് പൊട്ടനാണ്, ഓന്റെ ഒപ്പം ഒന്നും നിക്കണ്ട, ഓനക്ക് ഒന്നും അറിയില്ല, ഓന് ഇങ്ങനെ നിന്ന് നിന്നിട്ട് ഓൻ പൊട്ടനായിക്കണെന്ന്.
ആ ഏ ഏത് പെണ്ണെത്തി പറഞ്ഞത്?
ഒരു പെണ്ണേട്ടി പറഞ്ഞു. അത് നമുക്ക് ഏറ്റവും നമ്മളെ ഒപ്പം നടന്നിട്ട് നല്ല സംസാരിക്കുന്ന പെണ്ണേട്ടിയാണ് വേറൊരാളോട് പറഞ്ഞത്.
ആ ആ പെണ്ണെത്തിക്ക് കണ്ണിക്കടിയാ.
ആ കണ്ണിന്റെ കടി ഉണ്ടാവൂലേ?
ആ അങ്ങനെയുള്ള പെണ്ണെത്തിയുണ്ട്.
ആ അപ്പൊ ആ പെണ്ണേട്ടിക്ക് ഞാനൊരു ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് ഒരു സാധനം കാണിച്ചു കൊടുക്കേട്ടാ.
ആ എന്താണ്?
എന്നാ കണ്ടോ?
ആ
കൊപ്പി വലിച്ചെറിഞ്ഞി.
അപ്പൊ അതിന്റെ അർത്ഥം അത്രേ ഉള്ളൂ, അതിനെ വലിച്ചെറിഞ്ഞ്.
ആ കൊപ്പി വലിച്ചെറിഞ്ഞി. ഇനി ഞാൻ തുണി കുപ്പായ കഴിക്കാൻ പോവാനിട്ടാ.
ആ എന്തിന്?
ഹാപ്പി ന്യൂ ഇയർ അല്ലേ, ആഘോഷിക്കണ്ടേ ബാവാ?
അതിനെന്തിന് കുഞ്ഞാപ്പ തുണി കുപ്പായക്കണ്?
തുണി കുപ്പായ പൈക്കും പൈക്കും ഈ പൈക്കും ഈ പൈക്കും ഞാന് തുണി കുപ്പായ ഈ പൈക്കും.
ഏ ഏ
ഹലോ നമസ്കാരം. എന്തൊക്കെയുണ്ട് മക്കളെ? ഞാൻ കുഞ്ഞാപ്പൂനെന്നുണ്ട് ഒഴിവാക്കി.
ആ ആ ആ ഇങ്ങനെ ഒരു കളി അതിന്റെ ഉള്ളിലുണ്ടായിരുന്നല്ലേ?
അതെ, എങ്ങനെ ഉണ്ടാക്കി. അപ്പൊ ചില ആൾക്കാർ വിചാരമുണ്ട് ഈ കുഞ്ഞാപ്പുമായി അഭിനയിച്ച് അഭിനയിച്ച് അനീഫ തനി മന്ദബുദ്ധി അയക്കണെന്ന്.
ആ ആ
ഒന്ന് സുഹൃത്തുക്കളെ, ഞങ്ങൾ 1000-ന്റെ മേലെ കഥ ഉണ്ടാക്കിയിട്ടുണ്ട്.
1000 1500.
അതന്നെ 1000-ന്റെ മേലെ 1500 പെട്രോളും എന്റെ വാവാ വാവല്ലേ സാജിയെ, ഡ്രസ് അവിടെ ഇരിക്കട്ടെ.
ആ ആ ആ ആ ആ ആ ആ
അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങൾ മന്ദബുദ്ധി ആയെങ്കിൽ ഓക്കെ, അതൊരു കഥാപാത്രം മാത്രല്ലേ.
ആ ആ
ആൾക്കാർ വിമർശിക്കുന്നുണ്ട്, കുഴപ്പമില്ല. കാരണം ആ കഥാപാത്രം ഇഷ്ടപ്പെട്ട കാരണല്ലേ.
അതെ അല്ല, നമ്മളിങ്ങനെ എത്തിയ കാരണല്ലേ ഇപ്പൊ ആൾക്കാർക്ക് പറയാനായത്.
ചിലർ ഒരാൾ പറയുന്നുണ്ട് അതെ അതെ അതെ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല.
ആ
ഇതേമാതിരി നമ്പർ വിട്ടിട്ട് കുറെ ആൾക്കാർ വിളിക്കുന്നുണ്ട്.
ആ
ചിലവർ പറയുന്നുണ്ട് ഒറിജിനൽ, സത്യം പറഞ്ഞു ഒറിജിനൽ നീ മന്ദപ്പന്നെയാണോ എന്ന് ചോദിച്ചു.
പൊട്ടനാണോ? ആ
അപ്പൊ സുഹൃത്തുക്കളെ, മന്ദപ്പല്ലാത്ത ആരുമില്ല. എന്തെങ്കിലും കാര്യത്തിൽ മന്ദപ്പുണ്ടാവും.
ജീവിക്കാൻ വേണ്ടിട്ട് കുറെ മന്ദപ്പുകളൊക്കെ കാട്ടുക.
അതെ, ജീവിക്കാൻ വേണ്ടിയിട്ട് കോമാളിയെ കെട്ടുന്നുള്ളൂ, അല്ലാതെ ഞാൻ മന്ദപ്പൊന്നല്ല.
ആ അതെ,
രണ്ട് കുട്ടികളുടെ തന്തയാണ് ഞാൻ.
എങ്ങനെ വേണേലും അഭിനയിക്കും.
ആ തന്തയാണ് ഞാൻ.
ആ, രണ്ടു കുട്ടികളെ തന്നെ അല്ലേ?
എൻ്റെ പേര് ഹനീഫാണ്.
ആ ആ
അപ്പൊ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ എത്ര വീഡിയോ എടുത്താലും ചിലവർ പറയാണ്, ആ വീഡിയോ കാണാത്തവർ പറയോ, ആ പുതിയതായിട്ട് കാണാത്തവരാണ് പറയുന്നത്.
ആ പുതിയതായിട്ട് കാണാൻ ആൾക്കാരെ പറഞ്ഞ
അപ്പൊ മക്കളെ, ഇന്ന് ഹാപ്പി ന്യൂ ഇയർ ആണ്. ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല.
എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ നമ്മൾ പറയുന്നത്.
അപ്പൊ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ.
ആ ആ
ആ അപ്പൊ സുഹൃത്തുക്കളെ, എപ്പോഴും പലരും പറയുന്നത് വെറൈറ്റി ആയിട്ട് വരൂ, വെറൈറ്റി ആയിട്ട് വരും.
ഇതിലും കൂടുതൽ എന്ത് വെറൈറ്റിയാ?
ഇനി എന്ത് വെറൈറ്റി ഞാൻ കാണിക്കാനുള്ളത്
അല്ല, നമുക്ക് വെറൈറ്റി ആയിട്ട് എടുക്കാണ്ട് ഷൊർണൂരൊക്കെ പോവാല്ലേ?
അതൊക്കെ പിന്നെ പറയാം.
ആ ആ അങ്ങനെ.
ഇന്ന് ഹാപ്പി ന്യൂ ഇയർ അല്ലേ?
ആ ആ
പക്ഷെ ഞമ്മക്ക് അങ്ങനത്തെ ആഘോഷമൊന്നുമില്ല കേട്ടോ. ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് അങ്ങനെ ആഘോഷമൊന്നുമില്ല.
നമ്മൾ
സാധാരണ പെരയിൽ ചോറ് വെക്കും, അത് തിന്നും, പണിക്ക് പോയി ചോറ് വെക്കും, തിന്നും.
വേറെ ആഘോഷം ഇല്ലാന്ന് പറഞ്ഞാൽ വേറെ ഒന്നും ഇല്ല എന്നാണ്, പ്രത്യേകിച്ചിട്ടുള്ള ആഘോഷമില്ല.
വേറെ ഒരു ആഘോഷമില്ല. കുപ്പി എടുത്തും തെറ്റിദ്ധരിക്കണ്ട, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു ദുശീലും ഇല്ല. അപ്പൊ ഇവിടുത്തെ ജനങ്ങൾ, നാട്ടിലെ ജനങ്ങൾക്കൊക്കെ അറിയാം.
ഒരു സിസർ പോലും വലിച്ചിട്ടില്ല.
പിന്നെ ഒരു കാര്യമുണ്ട്. അതെ, കറക്റ്റാണ്.
ആ.
അത് മാത്രല്ല, ഞങ്ങൾ ഇവിടെ കുറച്ച് ആൾക്കാർ ഞങ്ങളെ നോക്കിയിട്ട് പറയും, എടോ വീഡിയോ ചെയ്യില്ലിട്ടാ കാണാറുണ്ടിട്ടാ, വീഡിയോ ചെയ്യുന്ന കാണാറുണ്ടിട്ടാ. ഇത് ഞങ്ങളുടെ തിരിഞ്ഞപ്പ പറയും ഭ്രാന്താണ് ഇവര്, എന്ത് വീഡിയോ എന്ത് വീഡിയോ.
എന്ത് പേടിയാ അങ്ങനെ കുറെ മന്ദപ്പോളുണ്ട്. ഓൽക്കാണ് ഭ്രാന്ത് അങ്ങനെ പറഞ്ഞവർക്കാ.
ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഞങ്ങള് തുടക്കത്തിൽ തന്നെ ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ട് കുറെ ആൾക്കാർ. ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. കാരണം അത്യാവശ്യം ഞങ്ങൾ ആൾക്കാർ കാണുന്നുണ്ട്.
21,000 സബ്സ്ക്രൈബ്.
ഫോൺ ഞങ്ങൾ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ ഞങ്ങൾ കുറെ താത്താരും ചേച്ചിമാരും കാക്കാരും എല്ലാവരും വിളിക്കും, എന്താ നിങ്ങൾ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് എന്നുള്ളത്. അപ്പൊ
പിന്നെ പറഞ്ഞിരിക്കാനുള്ള സബ്സ്ക്രൈബ് വായിക്കണിപ്പോ 21,000 കഴിഞ്ഞ്.
അതെ, സബ്സ്ക്രൈബ് ചെയ്യണം, അഹങ്കാരം പറയല്ല. അപ്പൊ എന്നോട് ചിലവർ പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് നീ ഫോൺ കൊടുക്കണ, സോറി ഫോൺ നമ്പർ കൊടുക്കണത് പ്രശ്നമാകുന്നത്, മറ്റുള്ള യൂട്യൂബറൊന്നും കൊടുക്കില്ല എന്ന്.
20.
അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ അഹങ്കാരമില്ല, എല്ലാവരും മനുഷ്യരാണ്.
ഞങ്ങൾ കൊടുക്കും.
ഇന്നെ ഞങ്ങൾ അങ്ങനെ വിളിക്കുക. ചിലവർ അവരെ ദുഃഖങ്ങൾ എന്നോട് പറച്ചിലുണ്ട്, നമുക്ക് സന്തോഷങ്ങൾ പറച്ചിലുണ്ട്, ഞങ്ങൾ ഷെയർ ചെയ്യലുണ്ട്.
സന്തോഷങ്ങളും പറിച്ചിട്ടുണ്ട്. ആ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. അപ്പൊ നിങ്ങൾ കുഞ്ഞാപ്പൂനും ഹനീഫാനും കണ്ടില്ലേ? ഇതാണ് ഹനീഫ, മറ്റേത് കുഞ്ഞാപ്പൂ ഒരു കഥാപാത്രം മാത്രമാണ് മക്കളെ, എല്ലാവരും ഞാൻ ഒറിജിനൽ അങ്ങനെയൊന്നല്ല.
അല്ലെ, ഇനിയിപ്പോ ഞങ്ങള് പരസ്യത്തിനൊക്കെ പോകണ്ട്, അത് പറഞ്ഞ അതിന്.
ഇതൊക്കെ അവർ കാണൂല, നമ്മള് യൂട്യൂബിൽ ഇടുന്നതല്ലേ, എന്തിനാക്കെ പറഞ്ഞ ആവശ്യം.
അല്ല, ഞാൻ ആ പറഞ്ഞിട്ടല്ല.
അപ്പൊ മക്കളെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പ്രത്യേകിച്ചും പറയാല്ലേ, സമയം 5 മിനിറ്റ് ആയാ?
ഇനി അല്ല, ഇല്ല, ആയിട്ടില്ല.
അല്ല, നാച്ചുറലായി പറയല്ലേ, 5 മിനിറ്റ് ആയാ? 5 6 ആയിക്കണ്, 6 മിനിറ്റ് അങ്ങനെ ആകെ ആൾക്കാരെ ബോറടിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല, ഞങ്ങളെ 6 മിനിറ്റ് ആക്കണം. ഇല്ല, ഓര് കണ്ടോളൂ. ഓരടിക്കൊന്നുമില്ല.
ബോറടിക്കില്ലല്ലോ. ആ ഇനി 6 മിനിറ്റ് കാണുന്നില്ല. ഇനിയിപ്പൊ ഹാപ്പി ന്യൂ ഇയർ അല്ലേ ഇന്ന്, ഇത് കണ്ടോട്ടെ.
ആ, ഇന്നിപ്പോ എന്താ ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടാ?
ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് എന്ത് പരിപാടി? പണിക്ക് പോവാ, ചോറ് കഴിക്കുന്ന പണി ഉണ്ടായിട്ടില്ല.
ആ, ഇന്നലെ ആ കുഞ്ഞാപ്പു പണിക്ക് പോവില്ല, അനീഫ പണിക്ക് പോവും.
ഇന്നലെ പണി ഉണ്ടാവും, ഇന്നലെ പൊളിഞ്ഞ വെയിലത്തായിരുന്നു. അല്ലല്ല, ഞാൻ പണിക്ക് പോയി നിങ്ങൾക്ക് ആരുമില്ല കൊണ്ടുവരാന്.
അല്ല, കുഞ്ഞാപ്പു പണിക്ക് പോവില്ല, അനീഫ പണിക്ക് പോവും.
അനീഫ പണിക്ക് പോകും. ചെറുപ്പം മുതലേ 9ാം ക്ലാസ്സിൽ 8ാം ക്ലാസ് പഠിക്കുമ്പോൾ മണ്ണ് വരെ തുടങ്ങിയിട്ടതാണ്.
എല്ലാ പണിക്കും പോകട്ടാ.
എല്ലാ പണിക്കും പോകും.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും പണിയൊന്നും ഇല്ലാതെ.
നിങ്ങൾ വിചാരിക്കും കുഞ്ഞാപ്പു പറഞ്ഞ വ്യക്തി തൊഴിലുറപ്പിന് പോകണ്ടെന്ന്. സത്യം പറഞ്ഞ ഞാൻ കൽപ്പണിക്ക് പോണ ഒരു വ്യക്തിയാണ്. പിന്നെ ഇപ്പൊ യൂട്യൂബിലുണ്ട്, പണി ഒന്നില്ലെങ്കിൽ തൊഴിലുറപ്പിനും പോകും.
ആ, അതൊക്കെ പറഞ്ഞാണിതില്.
ആ അല്ല, ഞാൻ അല്ല പറയാം, ഇനിയും കുറെ പുതിയ പുതിയ ആൾക്കാർ കാണുന്നവരുണ്ടല്ലോ.
പിന്നെ എനിക്ക് പണിയില്ലാന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. എനിക്ക് പണിയില്ലാന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഇല്ല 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 ഇല്ല, എന്നാ അത് ബോറടിക്കുന്നില്ല.
അല്ല, പറഞ്ഞിരിക്കണെങ്കിൽ ഞാൻ പറയാ.
സ്കിപ്പ് ചെയ്യണം, മതി മതി, സ്കിപ്പ് ചെയ്യണ്ട, എന്നാ നിർത്തിക്കാളെ.
അപ്പോൾ എല്ലാ പിന്നെ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാ പറയും.
എന്താണ് ആ മക്കളെ, പുതിയ ഒന്നുകൂടി പറയാൻ പറഞ്ഞു. ചിലവർ പറഞ്ഞിട്ടുണ്ട് എന്റെ വീഡിയോ ഇപ്പൊ കാണില്ല, നിങ്ങളെ വീഡിയോ കാണില്ല എന്ന്. അതെ, ഞങ്ങൾ ചിലപ്പം വൈറലായ വീഡിയോ ഒക്കെ ഇവർ കാണുന്നത്. അപ്പൊ ഞങ്ങളെ വീഡിയോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ബെല്ലൈക്കനെ 2 പ്രാവശ്യം നോക്കുക.
അത് ഒരു ബുദ്ധിയുള്ളവർക്ക് അറിയാം.
ആ, അതിൽ
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ആ ബെല്ലൈക്കൻ ബട്ടൺ ഒന്ന് അമർത്തുക. കുഞ്ഞാപ്പൂന്റെ ഭാഷയിൽ പറഞ്ഞാല് അപ്പൊ നിങ്ങളെ മക്കളെ കാണാൻ മറക്കല്ലുട്ടാ. അപ്പൊ നിങ്ങൾ തീർച്ചയായും കാണാൻ സപ്പോർട്ട് ചെയ്യുക.
പിന്നെ
നിങ്ങളെ കാണല ഞങ്ങളുടെ വിജയം. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി പറഞ്ഞു ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സര ആശംസകൾ നേരുന്നു.
6 മിനിറ്റ് കഴിഞ്ഞ് ഇനി നിർത്താം.
കഴിഞ്ഞാ നിർത്തിക്കാളെ.
ഓക്കെ,
ഓക്കെ, ഞാൻ മുപ്പാർക്കണ്ടിട്ട് പെണ്ണുങ്ങൾ ചീത്തറി പട്ടാരം പെട്ടിട്ട് അത് ഷൂട്ട് ചെയ്യണ്ട, അത് ഷൂട്ട് ചെയ്യണ്ട.
ആ എടുക്കണോണ്ടി കാണിക്കാം. അല്ല, ആ എടുക്കണോണ്ടി കാണിക്കാലോ.
നോക്കടാ ആരാ ശരി.
ഓക്കെ.